ആഗസ്റ്റ് മാസം 10-ാം തീയതി മുതൽക്ക് കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ, അതുപോലെ നോർത്ത് കേരളയിൽ പിന്നീട് നിപ്പ വൈറസിൻ്റെ അറ്റാക്ക് ഉണ്ടായപ്പോൾ, ഭാരതത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും യുദ്ധം ഉണ്ടാവുമ്പോഴും, അതുപോലെ തന്നെ പുൽവാമയിലെ പാകിസ്ഥാനി തീവ്രവാദികൾ ആക്രമിച്ചപ്പോഴും ഭാരതം ഏതാണ്ട് ഒരുമിച്ച് നിന്ന സമയമാണ്. കേരള ജനത ഒരുമിച്ച് ശക്തമായിട്ട് വന്നത് ഇന്ന് ഭരിക്കുന്നവരിൽ ഉണ്ടായ തെറ്റായിട്ടുള്ള രീതി അനുസരിച്ച് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയതാണ്, ഉണ്ടായതല്ല. ആ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയപ്പോഴും ഫ്ലഡ് ഉണ്ടാക്കിയപ്പോഴും ആരും ആരെയും വിമർശിച്ചില്ല, എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചു. അതിലാരെങ്കിലും ആരെങ്കിലും വിമർശിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അവനെ കൊണ്ട് പച്ച തെറി വരെ പറയിപ്പിച്ച് മിണ്ടാതെയാക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇടതുപക്ഷവും വലതുപക്ഷവും മധ്യപക്ഷവും ഒരുമിച്ച് ചേർന്ന് കേരളീയർ ഒരുമിച്ച് പ്രവർത്തിച്ചു, ഒരുമിച്ച് നിന്നു, ഒരുമിച്ച് ജനങ്ങളെ സഹായിച്ചു. 450 പേര് മരിച്ചു എങ്കിലും അപ്പൊ പ്രശ്നങ്ങൾ വരുമ്പോൾ കേരള ജനത ഒരുമിച്ച് വരും. അതുപോലെ ശബരിമല കാലത്ത് ഹിന്ദുക്കൾ ഒരുമിച്ച് വന്നു. ഇപ്പോ നമുക്ക് എല്ലാ ഹൈന്ദവ സംഘടനകളെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ഒരു മഹായജ്ഞാണ്. ഇന്നലെ അത്ഭുതകരമായിട്ടുള്ള ഒരു ചെറിയ കമന്റ് പുന്നല ശ്രീകുമാർ, പുലയ മഹാസഭയുടെ സെക്രട്ടറി, 100% കമ്മ്യൂണിസ്റ്റുകാരനും ഇടതുപക്ഷത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആളും, ഈ പുലയ സഭയിലെ സ്ത്രീകളോട് നവോത്ഥാനം എന്താണെന്ന് പഠിപ്പിക്കാൻ നവോത്ഥാനവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മന്ത്രിമാരെയൊക്കെ വിളിച്ചതും, അങ്ങനെ എന്നും അവനവന്റെ സമുദായത്തിന് നന്മ വരുത്താനല്ല, സമുദായ അംഗങ്ങളെ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന വ്യക്തികളാക്കാനും വേണ്ടി ശ്രമിച്ച ആ പുന്നല ശ്രീകുമാറിന് ഉൾപ്പെടെ പറയേണ്ടി വന്നു, നമ്മൾ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അണികൾക്ക് കൊടുത്തിരിക്കുകയാണ്. അകത്തുണ്ടാവുന്ന പൊട്ടിത്തെറിയാണെന്നുള്ളത് ഉറപ്പാണ്. നാടാര് മഹാജന സഖ്യം, വിശ്വകർമ്മജര്, NSS, SNDPയിലെ സെക്രട്ടറി ഒഴികെ മകൻ ഉൾപ്പെടെയുള്ളവര് എല്ലാം ഇന്ന് ഹൈന്ദവ ജനതയുടെ കാര്യത്തിന് ഒരുമിച്ചാണ്. ഒരഭിപ്രായ വ്യത്യാസം ഇല്ലെന്ന് മാത്രമല്ല, മഹാഗഠബന്ധൻ എന്ന് പറയുന്ന ഹിമാലയത്തിലെ ശിഖരങ്ങൾ അനവധിയുള്ളത് എല്ലാവരും പ്രധാനമന്ത്രിയാവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ മാതിരി ഒരാളുടെ നേതൃത്വത്തിൽ ഒരു വലിയ പാർട്ടി പ്രവർത്തിക്കുക, ആ നടക്കുന്ന സമയത്ത് ആരെയും തട്ടി വീഴേണ്ട ആവശ്യമില്ല. ആരാണ് നേതാവെന്ന് വ്യക്തമായിട്ടറിയാം. മഹാഗഠബന്ധനിലെ നേതാക്കന്മാരെ തട്ടി വീഴുന്ന ഒരു കാഴ്ച കാണുന്ന അത്രയും വ്യക്തികൾ പ്രധാനമന്ത്രിയാവാൻ റെഡിയായിട്ട് കുപ്പായം തയ്ച്ചിരിക്കുന്ന, അതിൽ നിന്ന് തികച്ചും ഭിന്നമായിട്ട് ഹൈന്ദവ ജനത ഞങ്ങൾക്ക് എന്തെങ്കിലും അവകാശം നേടാൻ വേണ്ടിയല്ല, ഹിന്ദുവാണെന്നുള്ള പേരും സംസ്കാരവും പൈതൃകവും സംരക്ഷിക്കാൻ വേണ്ടി ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു വിധത്തിലുള്ള അവസരവുമില്ലാതെ വിളിച്ചാൽ വരാവുന്ന റെഡി, വിളിക്ക മാത്രമേ വേണ്ടൂ എന്നുള്ള ലെവലിലേക്ക് SNDP ഉൾപ്പെടെ സകലരും ഇറങ്ങി വരുന്ന, നേതൃത്വം നൽകുന്ന NSS ഉൾപ്പെടെ അതിനെതിരെ പ്രവർത്തിക്കുന്നവരെ അരച്ച് കലക്കി കടലിൽ കടുക് വറുത്ത് ഒഴിക്കാൻ പറ്റുന്ന മാവേലിക്കരയിൽ NSSനുണ്ടായ അനുഭവം വരെ മുമ്പിലുണ്ടാക്കാൻ ചങ്കൂറ്റമുള്ള ജനത ഒരുമിച്ച് വന്നു. സന്യാസിമാർ എല്ലാ വിഭാഗക്കാരും ഒരുമിച്ച് വന്നു. എല്ലാ വിഭാഗം ചിന്തകരും ഒരുമിച്ച് വരുന്നു. വലിയൊരു വിഭാഗം സിനിമാ താരങ്ങളും സിനിമാ നിർമ്മാതാക്കന്മാരും എല്ലാം ഈ ഹൈന്ദവ ജനതയുടെ, അലി അക്ബർ ഉൾപ്പെടെ, ജോയ്സ് ഉൾപ്പെടെ, രാജസേനൻ ഉൾപ്പെടെ, സിനിമാ നടന്മാരിൽ ഒരു ഭാഗം ഉൾപ്പെടെ ശരിക്ക് ശബരിമലയിലെ ഹിന്ദുവിൻ്റെ കൂടെ നിൽക്കുന്നൊരവസ്ഥ. അതേ സമയത്ത് ബുദ്ധിജീവികളെന്ന ലേബല് കിട്ടി അവാർഡ് വാപസി ഉൾപ്പെടെ ഭാഗികമായിട്ട് നടത്തി വേണ്ടതിനും വേണ്ടാത്തതിനും ആക്രോശിച്ചിരുന്ന എല്ലാം ചത്തൊടുങ്ങി അവസാനത്തെ ശ്വാസം വലിച്ച് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട് പുഴുത്ത ലെവലിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ചില വാക്കുകളൊക്കെ ഇവർക്ക് യോജിച്ചതായതുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്ന കേട്ടോ, വികാരത്തിന്റെ പുറത്തൊന്നും വന്നതല്ല. തിന്മകൾക്കും വേണ്ടി മാത്രം, രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രം, കൂടെ ഉണ്ടെങ്കിൽ അവരെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെടുന്ന ബുദ്ധിജീവികളെ, സാംസ്കാരിക നായകന്മാര് TA-യും DA-യും ഓണറേറിയവും അവാർഡും ഭാവിയിലുണ്ടാവാൻ സാധ്യതയുള്ള കസേരകളുടെ ഒഴിവ് നികത്താനുള്ള ഭാഗ്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറെ എണ്ണങ്ങളും ഒറ്റ ലക്ഷ്യം ഈ നാടിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ഹിന്ദു ധർമ്മത്തെയും അവഹേളിക്കുന്നത് എത്രത്തോളം ഉണ്ടോ അത് മാത്രം മതി. തലയിൽ ചാണകവെള്ളം ഒഴിച്ചാലും വിരോധമില്ല, പച്ച തെറി കേൾക്കേണ്ടി വന്നാലും വിരോധമില്ല. ഭാവിയിൽ ലഭിക്കാൻ സാധ്യതയുള്ള വലിയ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി നാടിനെയും സംസ്കാരത്തെയും ഹിന്ദു ധർമ്മത്തെയും അവഹേളിക്കുന്ന അവര് ഇപ്പൊ സൈലന്റ് ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തില് ഹൈന്ദവ ജനതയ്ക്ക് മണ്ഡലകാലങ്ങൾ ഒരു അനുഗ്രഹമായി തീരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷിയെ അമ്പെയ്തിട്ടത് രാമായണത്തിനും അർജുനൻ തളർന്നത് ഭഗവത്ഗീതയ്ക്കും, രാമൻ തളർന്നത് യോഗവാസിഷ്ഠത്തിനും, ചത്ത പാമ്പിനെ കഴുത്തിലിട്ടത് ഭാഗവതത്തിനും, കള്ളച്ചൂത് കളിച്ചത് മഹാഭാരതത്തിനും, അങ്ങനെ നൂറുകണക്കിന് പോസിറ്റീവുകൾക്ക് ഉത്ഭവം എല്ലാം അതിൻ്റെ മുമ്പിൽ നടന്ന നെഗറ്റീവുകളായിരുന്നു. ആ നെഗറ്റീവുകളെ ഹിന്ദുക്കളെ ഒരുമിപ്പിച്ചു കൊണ്ടുവരുന്നു. ഒരവസരവുമില്ലാതെ ഒരുമിച്ച് IASകാരും DGPമാരും ഉൾപ്പെടെയുള്ളവര് കർമ്മമണ്ഡലത്തിൽ ഇറങ്ങിയിട്ട് ഒരു വലിയ മഹായജ്ഞം നടക്കുന്നത് കാണാനും കേൾക്കാനും സാധിക്കുന്നത് നമുക്കൊരു ഭാഗ്യമാണെന്ന് ഹിന്ദുക്കൾക്ക് തോന്നട്ടെ. ആ വികാരത്തോട് യോജിക്കുന്ന ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പ്രണാമം. നല്ല കർമ്മമണ്ഡലത്തിൽ, കർമ്മമണ്ഡലം എന്ന വാക്കിൽ തന്നെ ഉണ്ട് മണ്ഡലകാലം എന്ന വാക്കിൻ്റെ പകുതി. പ്രണാമം.